എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര രണ്ടും കൽപ്പിച്ച് ബാലനോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. ആരിനു വേണ്ടിയിട്ട് ആരിന്റെ കഷ്ടപ്പാടുകളും വേദനകളും ഒന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം മിത്ര ബാലന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ബാലൻ ഫോൺ ചെയ്തോണ്ടിരിക്കുക. മിത്ര അങ്ങനെ കാത്തിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ബാലൻ ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോ മിത്ര അങ്ങോട്ടേക്ക് ചെന്നു. പിന്നീട് ചോദിച്ചു, അങ്കിളെ, അങ്കിള് തിരക്കാണെന്ന് ചോദിക്കുക. അല്ലെ എന്താ മോളെ, എന്താ കാര്യം ചോദിക്കുക. എനിക്കൊരു കുറച്ച് സമയം തരാനുണ്ടായിരിക്കോ, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനാന്ന് പറയാ. ആ അത് കൊള്ളാലോ, മോൾക്ക് എന്നോട് സംസാരിക്കാനായിട്ട് പ്രത്യേക അനുമതിയുടെ ആവശ്യമുണ്ടോ? അതും നമ്മൾ രണ്ടും സംസാരിക്കുന്നതിന് ഇത്ര സമയം അങ്ങനെയൊക്കെ ഉണ്ടോന്ന് ചോദിക്കുക. അതല്ല അങ്കിളെ, അങ്കിളുടെ തിരക്കാണെങ്കിലോ, അതാ ഞാൻ ഉദ്ദേശിച്ചേ. അങ്ങനെ ഒരു കുഴപ്പമില്ല, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെ മോളെന്നോട് പറഞ്ഞോ, അതിന് ഇത്ര വളച്ചു നീട്ടേണ്ട കാര്യമില്ലെന്ന് പറയണം. അതെ, അമിതമായിട്ട് സ്വാതന്ത്ര്യം എടുക്കാന്ന് അങ്കിള് വിചാരിക്കില്ല, അങ്കിൾ എന്നെ തെറ്റിദ്ധരിക്കുകയും ചെയ്യല്ലേ. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിൽ അതൊരു വേദനയായിട്ട് കിടക്കും, അതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, മോള് പറഞ്ഞു കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ അങ്കിളെ, അങ്കിൾ എപ്പോഴും ആരിനെ ഇങ്ങനെ വഴക്ക് പറയരുതെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ ഇങ്ങനെ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് മിത്രയെ നോക്കുകയാണ്. ഇങ്ങനെ മിത്ര പറയുന്ന ഒരിക്കലും ബാലൻ പ്രതീക്ഷിച്ചില്ല. ബാലൻ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പേ. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ, അത് ഒന്നുകൊണ്ടല്ല അങ്കിളെ, അങ്കിളൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്കിൾ എപ്പോഴും പറയാറുണ്ട് നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നീ അങ്ങനെ എങ്ങനെയാന്നൊക്കെ. അത് കേട്ട് കഴിയുമ്പത്തേനും ആന്റെ മനസ്സിടിഞ്ഞു പോലെ. ആരിനെ ഒരു IAS-കാരനാക്കണമെന്നല്ലായിരുന്നോ അങ്കിളിന്റെ ആഗ്രഹം? അപ്പൊ അതുപോലെ തന്നെ അങ്കിളിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ആഗ്രഹം കാണത്തില്ലായിരുന്നോ? ഒരു പക്ഷേങ്കിൽ അങ്കിളിനെ എന്തേലും അങ്ങനെ ആക്കണമെന്നോ. പക്ഷെ അങ്കിളോ ഒരു പലചരക്ക് മുതലാളിയായി. അപ്പൊ അതുപോലെ തന്നെ ആരിന് ചിലപ്പോ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം കാണും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആരിനെ സാധിക്കാത്ത എന്നെ കൊണ്ട് സാധിക്കാൻ വേണ്ടിയിട്ട് എന്നെ IAS-കാരിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാ. എന്നെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, പക്ഷേങ്കിൽ ആരിനു വേണ്ടി ഞാൻ പരിശ്രമിക്കുമെന്നൊക്കെ പറയണം. ആ സമയം ആര്യനും കൂട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആരും കേട്ട് ഈ പറയുന്നില്ല, ആരും പതുക്കെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അങ്കിളെ, അങ്കിളിനറിയാലോ ആര്യൻ ഇപ്പൊ ശരിക്കും പറഞ്ഞ് നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, അത് എനിക്ക് വേണ്ടിയിട്ടാ. അങ്കിള് പറഞ്ഞു കല്യാണം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുവന്ന്. ഒരിക്കലും ഇല്ല, എനിക്ക് ആര്യന് സന്തോഷം തരുന്നുണ്ട്, ഒരിക്കലും എന്നെ കഷ്ടപ്പെടുത്തിയിട്ടൊന്നുമില്ല. എനിക്ക് വേണ്ടിയിട്ടാ ആര്യൻ ഇങ്ങനെ രാപ്പകലില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നേ. അല്ലാതെ അങ്കിൾ ഉദ്ദേശിക്കുന്ന പോലെ ആര്യനൊരു ചീത്തയായ ചെറുപ്പക്കാരനൊന്നുമല്ല, ആര്യൻ നല്ലവനാന്ന് പറയാണ്. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അല്ല പറഞ്ഞു തീർന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അതല്ല അങ്കിളെ, ഞാൻ പറഞ്ഞ അങ്കിള് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാല് ആര്യനോട് ഇത്തിരി സ്നേഹക്കുറവുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ബാക്കി രണ്ടുപേരോടും കാണിക്കുന്ന ആനന്ദേട്ടനോടും ആകാശേട്ടനോടും കാണിക്കുന്നത് സ്നേഹമൊന്നും ആര്യനോട് കാണിക്കാറില്ല. കാരണം എല്ലാവരുടെ മുന്നിൽ വെച്ച് ചീത്തയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ആര്യന് നല്ല വിഷമാവുന്നുണ്ട് എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, മോളെ, മോൾ അങ്ങനെ വിചാരിക്കില്ല, മോൾക്കറിയാലോ മക്കളെ എല്ലാവരെയും ഒരേപോലെ തന്നെ കാണാനാ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടം, എല്ലാവരും ഒരേപോലെ സ്നേഹമാണ്, അല്ലാതെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്, അവനോട് ദേഷ്യമൊന്നുമില്ല. അതുകൊണ്ടല്ലേ അവനോട് ഞാൻ കടയിൽ വന്ന് ജോലി ചെയ്യാൻ പറയുന്നേ.
അവന്റെ കഷ്ടപ്പാടൊക്കെ കാണുന്നുണ്ട്, അവന് നല്ല കഷ്ടപ്പാടുണ്ടെന്നറിയാം. അപ്പൊ ഗോമതി സ്റ്റോഴ്സിൽ വരുവാണ്, അവന്റെ കഷ്ടപ്പാട് കുറച്ച് കുറഞ്ഞിരിക്കുമല്ലോ ഓർത്തോണ്ടാ അവനെ ഞാൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് വിളിക്കണേന്ന് പറയാണ്. ഇത് കേട്ടതപ്പം മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളെ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം കാണത്തില്ലേ, ഒരു പക്ഷെ അങ്കിളിന്റെ കൂടെ അവിടെ വന്ന് ജോലി ചെയ്യാനായിട്ട് ആരിനും ഇഷ്ടമില്ലായിരിക്കും. ബാക്കി ആകാശണ്ണെ പോലെ ആനന്ദണ്ണെ പോലെയുള്ള സ്വഭാവമല്ല ആന്റെ, എല്ലാരും ഒരേപോലെ ആയിരിക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാ ഞാൻ പറയണേ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, മോൾക്കൊക്കെ ഇത് പറയാൻ എളുപ്പമായിട്ടുള്ള കാര്യ. അവൻ കഷ്ടപ്പെടുന്ന കാണുമ്പോ എന്റെ മനസ്സിലും വേദനയുണ്ട്. അപ്പൊ മോൾക്കൊരു നല്ല ജീവിതം കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നേ. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യനെ നോക്കണ്ടേ, ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഉത്തരവാദിത്തം ഭർത്താവിനാണുള്ളത്. കഴുത്തി കെട്ടുന്ന ഒരു വെറും ഒരു സ്വർണ്ണ താലി എന്ന് പറഞ്ഞാൽ ഒരു സ്വർണം മാത്രമല്ല, അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് കൊടുക്കുന്ന വാഗ്ദാനമാണ്. ജീവിത അവസാനം വരെ കൈപിടിച്ച് കൊണ്ടുവരണതാളാന്ന്, ഒരാപത്തിലും പെടുത്താതെ, ഒരു ദുഃഖവും ദുരിതം അനുഭവിക്കാതെ. അതാണ്. പക്ഷേങ്കില് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മോൾക്കാണെങ്കിൽ അത്ര സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണേ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതൊക്കെ അങ്കളുടെ വെറും തോന്നൽ മാത്രല്ലേ, അങ്ങനെയൊന്നുമല്ല. ആര്യൻ എന്നെ പൊന്നുപോലെ തന്നെ നോക്കുന്നേ, ഇപ്പോഴും അങ്ങനെ തന്നെയാ. എന്നോട് നല്ല സ്നേഹമുണ്ട് ആര്യന്, പുറമെ കാണിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അതെ അങ്കിളെ, ആര്യനെ ഇനി വഴക്ക് പറയാൻ പോലെ, കാരണം ആര്യം ചില സമയത്ത് പറയുന്ന വാക്കുകൾ കഴിഞ്ഞ ദിവസം തന്നെ ആര്യം പറഞ്ഞു കേട്ടില്ലേ അടിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ. ആര്യം വലിയ കുട്ടിയാണ്, ഇപ്പൊ ചെറുപ്പക്കാരനെ കല്യാണം കഴിഞ്ഞാണ്, ഇനിയിപ്പൊ ആര്യനെ തല്ലാനും പിടിക്കാനൊന്നും പോണ്ട കാര്യമില്ല. ആര്യനെ അതൊക്കെ മനസ്സിലുള്ള നല്ല വിഷമമുണ്ട്, ചെറുപ്പകാലം മുതലേ തല്ലുകൊണ്ട് വളർന്നോണ്ടായിരിക്കും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇത്രയും വലുതായിട്ടും ആര്യനെ ചീത്ത പറയുമ്പോ ആര്യന് തന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നും, ഒരു ഉൾവലിവ് തോന്നും, തന്നെ ഒന്നിനും കൊള്ളത്തില്ലോ എന്നൊക്കെ. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെത്രമാത്രം തകർച്ചയുടെ വക്കിലേക്ക് എത്തുമെന്ന് അറിയാവോ എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. അവസാനം ഇങ്ങനെ ബാലൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചു. പിന്നീട് ബാലൻ പറഞ്ഞു, അതെ എനിക്ക് അവനോട് ഇഷ്ടക്കുറവൊന്നുമില്ല, പക്ഷെ അവൻ ഗോമതി സ്റ്റോഴ്സിൽ വന്ന് ജോലി ചെയ്യണം. ഗോമതി സ്റ്റോഴ്സിൽ വന്ന് ജോലി ചെയ്യുവാണെങ്കിൽ എനിക്ക് സമാധാനമാവും, അല്ലാതെ അങ്ങനെ പാതിരാത്രി ഒന്നില്ലാതെ അവനിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടൊന്നും കാര്യമില്ല. പിന്നെ അവനോട് ഇഷ്ടമില്ലായികയൊന്നുമില്ല എനിക്ക്, അവനോട് എനിക്ക് ഇഷ്ടമൊക്കെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോവാണ്. മിത്രയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പറയാനുള്ള കാര്യങ്ങളൊക്കെ അങ്കിളുടെ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ. ഇത്രയും പറയുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ല. കാരണം വരുന്ന സമയത്ത് മിത്രയുടെ കൈയും കാലം വിറയ്ക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബാലനോടാ സംസാരിക്കാൻ പോകുന്നേ, ആ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സംസാരിച്ചു തുടങ്ങിയപ്പം മിത്രയുടെ മനസ്സിലാ ടെൻഷൻ കാര്യങ്ങളൊക്കെ മാറി. അങ്ങനെ സംസാരിച്ചിട്ട് നേരെ അകത്തേക്ക് ചെല്ലുമ്പത്തേനും മീനാക്ഷി അവിടെ ഉണ്ടായിരുന്നു. മീനാക്ഷി പറഞ്ഞു, ഞാൻ കരുതിയത് എനിക്ക് മാത്രം ഏറ്റവും ധൈര്യം, ഒരു കാര്യം ഉറപ്പായി, എന്നെക്കാളും ധൈര്യശാലി നീന്ന് മിത്രയോട് പറയാണ്. മിത്ര പറഞ്ഞു, എങ്ങനെ എനിക്ക് പോയി സംസാരിക്കാൻ പറ്റുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ആ ടെൻഷനൊക്കെ മാറി മീനാക്ഷി ചേച്ചി എന്ന് പറയാ. അല്ല നീ എന്താ പറഞ്ഞത്? അല്ല ഞാൻ ആരിനെ വഴക്ക് പറയില്ലെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്കളിന് മനസ്സിലാവാനാണെങ്കിൽ മനസ്സിലാവേണ്ട രീതിയിലൊക്കെ കാര്യങ്ങൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ഞാനൊരു ഭൂകമ്പം പ്രതീക്ഷ ഇവിടെ ഇരിക്കുമായിരുന്നു.
എപ്പോഴേ നിമിഷം വേണേലും അച്ഛൻ പൊട്ടിത്തെറിക്കാലോ. പക്ഷെ ഭാഗ്യത്തിന് അങ്ങനെയൊന്നും ഉണ്ടായില്ല, ഒരു സമാധാനം ഉണ്ടായിരുന്നു പറയണ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അത് ശരിയാ, അങ്കിള് ചീത്തയൊന്നും പറഞ്ഞില്ല. പിന്നെ അങ്കിൾ ഇനിയിപ്പം മാറാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണ. അത് ശരിയാ, നീ പറഞ്ഞോണ്ടൊന്നും എന്നാ പറഞ്ഞോണ്ടോ എന്നാ മാറിയേക്കാം, അങ്ങനെ ഒരു ചിന്തയൊന്നും എന്തായാലും അച്ഛനുണ്ടാകത്തില്ല, അച്ഛനൊന്നും മാറാനും പോകുന്നില്ലെന്ന് മീനാക്ഷി പറയാ. ഇത് കേട്ട മിത്ര പറഞ്ഞു, മാറിയാലും മാറിയില്ലെങ്കിലും എനിക്ക് പറയാനുള്ള കാര്യം പറയാൻ പറ്റിയില്ല, അത് തന്നെ ഒരു സമാധാനമാന്ന് പറയാണ്. പിന്നീട് മിത്ര നേരം മുറിയിലേക്ക് ചെല്ലുമ്പത്തിന് ആര്യനവിടെ ഉണ്ടായിരുന്നു. ആര്യനാണെങ്കിൽ താൻ കേട്ട കാര്യമൊന്നും പറയാനും പോയില്ല. പിന്നീട് മിത്ര എന്നിട്ട് പറഞ്ഞു, ആര്യ, ഞാൻ അങ്കിളിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചെന്ന് പറയണേ. എന്ത് കാര്യങ്ങള്? അല്ല, ആര്യനെ കുറിച്ചൊക്കെ. എന്നെ കുറിച്ച് നീ എന്തിനാ അച്ഛനോട് സംസാരിക്കാൻ പോയത്? അല്ല ആര്യ, എനിക്ക് നല്ല വിഷമമുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആര്യനെ വഴക്ക് പറയുമ്പോഴും ആര്യനൊരു സങ്കടമില്ലെന്ന് ചോദിക്കുക. എന്തിന്? എനിക്കിതൊക്കെ ശീലമായ കാര്യമല്ലേന്ന് ചോദിക്കും. അതൊക്കെ ആര്യനിപ്പൊ പറയും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ആര്യന്റെ മനസ്സിൽ നല്ല ബുദ്ധിമുട്ടും വേദനയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ആര്യൻ വല്ലാതെയാന്ന് ആ സമയത്ത് ആര്യന്റെ മുഖം ഞാൻ ശ്രദ്ധിക്കാറുണ്ടെന്ന് പറയാം. ഏയ്, ഇതൊക്കെ അച്ഛൻ എന്നെ ചെറുപ്പകാലത്ത് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ? അതെ അതെ. എന്നിട്ട് എന്താ ആര്യൻ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകാത്തെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ എനിക്ക് മനസ്സിലായ ആര്യ, ആര്യൻ അങ്ങോട്ടേക്ക് പോകാനായിട്ട് താല്പര്യമില്ല. പിന്നെ ആര്യനറിയാലോ, എല്ലാവരുടെ മുന്നിൽ വെച്ച് ആര്യനെ വഴക്ക് പറയുമ്പോഴത്തേനും എന്റെ മനസ്സാ പെടയുന്നേ. ആര്യൻ കഴുത്തിൽ കെട്ടിയ താലി ഇപ്പോഴും എന്റെ കഴുത്തിലുണ്ട്. അതിരിക്കുന്നിടത്തോളം കാലം ആര്യന്റെ ഭാര്യ ഞാൻ. അപ്പൊ ആര്യനൊരു വിഷമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെയും കൂടെ ബാധിക്കും അത്. ആര്യനെ ആരെങ്കിലും വഴക്ക് പറയുന്നത് കണ്ടാലോ ഉപദ്രവിക്കുന്നത് കണ്ടാലോ എനിക്ക് സഹിക്കില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആര്യൻ പറഞ്ഞു, നീ അതിന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ പഠിച്ച് നല്ല നിലയിൽ എത്തണം, അതിനു വേണ്ടിയിട്ടല്ലേ ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുക. ആര്യനറിയാലോ എന്റെ അവസ്ഥ എന്താണെന്ന് ആര്യനറിയാലോ. അതുകൊണ്ട് ആര്യം പറയുന്ന പോലെയൊക്കെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ പറയണം. പിന്നീട് മിത്ര പറഞ്ഞു, അതെ ആര്യന് എന്തെങ്കിലും തിരക്കുണ്ടോന്ന് ചോദിക്കും. എന്താ? അല്ല, ആര്യന് എനിക്ക് വേണ്ടി കുറച്ച് സമയം തരാമെന്ന് ചോദിക്കും. കുറച്ച് സമയം എന്തിന്? അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടേ, ഇവിടെ വെച്ച് പറ്റില്ല, പുറത്തെവിടെയെങ്കിലും പോയാലും നിൽക്കും. പുറത്തോ? ഇപ്പൊ വേണ്ട, വൈകുന്നേരം മതി. പിന്നെ ആര്യന് എപ്പോഴും സമയം കിട്ടുമോ മതി എന്ന് പറയണ. ഇതോട്ടപ്പോ ആര്യൻ ചോദിച്ചു, അല്ല സീരിയസ് ആയിട്ട് എന്തെങ്കിലും കാര്യമാണോ? അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാ. ഇനി അത് എനിക്ക് ആരിനോട് മറച്ചു വെക്കാൻ പറ്റില്ല. മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെപ്പാടെ പൊട്ടിത്തെറിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ആര്യം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ ആര്യം ചോദിച്ചു, കാര്യം എന്താ? അതിപ്പോ പറയാൻ പറ്റില്ല, ഞാൻ വൈകുന്നേരം പറയാം. കോളേജിലെ കാര്യം വല്ലതുമാണോ? ഏയ് അങ്ങനൊന്നുമല്ല, അതൊക്കെ ഞാൻ വൈകുന്നേരം പറയാം ആര്യ. അന്ന് ഇപ്പൊ പോയേക്കാന്ന് പറയാ. വേണ്ട, ഇപ്പൊ ആരും റെസ്റ്റ് എടുത്തോ, വലിയ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ട് ആരും റെസ്റ്റ് എടുത്തോ, നമുക്ക് വൈകുന്നേരം എപ്പോഴെങ്കിലും പുറത്തു പോകാന്ന് പറയണ. അങ്ങനെ അത് പറഞ്ഞിട്ട് മിത്രയെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആര്യനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. പിന്നീട് ആനന്ദും ധർമ്മനും കൂടെ ഇങ്ങനെ ഇരിക്കണ സമയത്താണ് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആര്യനെ കണ്ടതും ധർമ്മം പറഞ്ഞു, ആ നീ വന്നോ, നിനക്ക് വേണ്ടി കാത്തിരിക്കുവായിരുന്നു, ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ അവളുടെ അടുത്ത് വന്ന് ആര്യനിരുന്നു.
എന്താ മാമാന്ന് ചോദിക്കണം. അതെ, ഞങ്ങൾക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയും. എന്ത് കാര്യങ്ങള്? അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ആര്യ, നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കില്ല. ഇന്നലെ രാത്രി തന്നെ നീ ഒരു ലോങ് ഓട്ടോ ഒക്കെ പോയെന്ന് അറിഞ്ഞു. നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര അവിടെ ഇങ്ങനെ മറിഞ്ഞു നിൽക്കുവാണ്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടില്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോയില്ല ഏട്ടാന്ന് പറയാ. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, എടാ നീ എന്താടാ ഇങ്ങനെ പറയണേ? എടാ അതിന് ഇതിന് മാത്രം കിടന്ന് കഷ്ടപ്പെടേണ്ടതുണ്ടോ? പിന്നില്ലാതെ ഞാൻ കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിട്ടാന്നറിയോ? മിത്രയ്ക്ക് വേണ്ടിയിട്ടാ. അവളെ പഠിപ്പിച്ചൊരു IAS-കാരിയാക്കണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അവളുടെ വിചാരം നിന്നെ സഹായിക്കണമെന്നാ, അതുകൊണ്ടാണ് അവൾ ട്യൂഷൻ എടുക്കാൻ പോലും പോകാനായിട്ട് തയ്യാറാകുന്നതെന്ന് പറയണ. വേണ്ട, അതിനൊന്നും ആവശ്യമില്ല. ഇവിടെയാണെങ്കിൽ അച്ഛനൊന്നും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ, പിന്നെ അതിന്റെ ആവശ്യമില്ല, അതിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അവളെ പഠിപ്പിച്ച് ഒരു IAS-കാരിയാക്കണം. അതിന് വേണ്ടിയിട്ട് എൻ്റെ കഠിന പ്രയത്നത്തിലാ. നാളെ എനിക്കെന്ത് സംഭവിച്ചാലും അവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അവൾ നന്നായിട്ട് ജീവിക്കണം, അതിന് സമ്പാദ്യം വേണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കിടന്ന് അധ്വാനിക്കുന്നു പറയാ. ഇതൊക്കെ കേട്ടോണ്ട് നിന്ന മിത്രയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. കാരണം മിത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ആരും തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലേക്കും വരുവാണ്. ആ സമയം ധർമ്മം പറഞ്ഞു, എടാ അതുകൊണ്ടെന്താ, നീ ഒരു കാര്യം ചെയ്യ്, ഗോമതി സ്റ്റോഴ്സിലാണ് വന്ന് ജോലി ചെയ്യാൻ പറയണം. ബെസ്റ്റ്. അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് എനിക്ക് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഞാൻ അങ്ങോട്ടേക്ക് പോകാത്തതിന്റെ കാരണം അതൊന്നുമല്ല, വീട്ടിലുള്ള അച്ഛന്റെ ടോർച്ചറിങ് പോരാഞ്ഞിട്ട് ഇനി കടയെ വെച്ച് അച്ഛൻ എന്നെ ഉപദ്രവിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ നാണക്കേടായിരിക്കും. ഒന്നുമില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ട് ചെറുപ്പക്കാരനല്ലേ, അത് കാണാനും കേൾക്കാനും എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. വെറുതെ എന്തിനാ കടയിലും കൂടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്, നാട്ടുകാരെ കൂടെ അറിയിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം പറയാത്തെ. ലോകത്തിന്റെ ഏത് കോണി വേണേലും എന്ത് ജോലി വേണേലും എന്നോട് ചെയ്തോളം പറഞ്ഞു. പക്ഷെ ഗോമതി സ്റ്റോഴ്സ് മാത്രം ചെന്ന് ജോലി ചെയ്യാനായിട്ട് എന്നോട് പറയരുതെന്ന് പറയണേ. ഇത് കേട്ടതും ധർമ്മനും ആനന്ദത്തിനും ഉത്തരം മുട്ടി. ഇനിയിപ്പോ എന്ത് പറയാൻ പറ്റും? പിന്നീട് ആര്യം പറഞ്ഞു, അല്ല നിങ്ങൾക്കറിയാലോ, ശരിക്കും പറഞ്ഞാൽ ഗോമതി സ്റ്റോഴ്സിൽ വരാനായിട്ട് എനിക്ക് അത്ര താല്പര്യക്കുറവൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ഒരു കാര്യമുണ്ട്, മിത്രയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിന് ശേഷം മിത്രയ്ക്ക് വേണ്ടിയിട്ട് ഫീസിന് വേണ്ടിയിട്ട് അമ്മ ചെന്ന് അച്ഛനും അമ്മേനും കൈ നീട്ടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നതുകൊണ്ടാണ് ഞാനും മിത്രയ്ക്ക് വേണ്ടി ഇങ്ങനെ അധ്വാനിക്കാൻ പോകുന്നത്. ആരുടെ മുന്നിലും എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു നേരം കൈ നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ താലി കെട്ടി ഞാനാണെങ്കിൽ അവളുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് നോക്കണം നിർബന്ധമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ധർമ്മനും ആനന്ദിനും ഉത്തരം മുട്ടി. ഇവനോട് ഇനി എന്ത് പറയാനാ? പിന്നീട് ആര്യനങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പം ധർമ്മം പറഞ്ഞു, എടാ ഒന്നുകൂടെ ആലോചിച്ചിട്ട് വരെ. ഇനി ഒന്നും ആലോചിക്കാനല്ല മാമ, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നൊക്കെ പറയണം. ഇത് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ ധർമ്മനും അവരങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കൃഷ്ണമംഗലത്ത് അച്യുതൻ വന്നിട്ട് അനന്തനോട് പറഞ്ഞു, അതേ അനന്തേട്ടാ, ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ശിവാനന്ദ മുതലാളിയെ ഒന്ന് കൂടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കല്യാണക്കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കാനായിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. അത് വേണം, അങ്ങനെയാണെങ്കിൽ ഉടനെ നമുക്ക് കൂടിയേക്കാം. പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യമുണ്ടെന്ന് പറയണേ.
എന്ത് കാര്യം, നമ്മളൊരു വാക്ക് കൊടുത്തിട്ടില്ലേ അലോകിന്റെ പേരിലേക്ക് വീട് എഴുതി മാറ്റുന്ന, അതിനെന്താ നമുക്ക് അങ്ങനെ ആ ചടങ്ങ് കൂടെ ഞങ്ങൾ നിർവഹിച്ചേക്കാന്ന് പറയണ, കല്യാണത്തിന് മുമ്പ് തന്നെ ചെയ്തേക്കാന്ന് പറയണ. അപ്പോഴേക്കും നന്ദിതയും രാജശ്രീ മുത്തശ്ശിയൊക്കെ അങ്ങോട്ട് വന്നു. പിന്നീട് മുത്തശ്ശിയുടെ എല്ലാവരും കേൾക്കെ പറഞ്ഞു, അതെ വീട് അലോകിന്റെ പേരിലേക്ക് എഴുതി വെക്കണം, അധികം വൈകാതെ തന്നെ കല്യാണം കാണും, നമ്മൾ വാക്ക് പറഞ്ഞല്ലേ, അപ്പൊ നമ്മൾ വാക്ക് മാറ്റുന്നവരാന്ന് ഒരിക്കലും അറിയാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മുത്തശ്ശിയുടെ മുഖം അങ്ങോട്ട് മാറി. ആ സമയം രാജശ്രീ പറഞ്ഞു, എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല എന്ന് പറയാണ്. പക്ഷേ നന്ദിതയുടെ മുഖം മങ്ങി, അലോകിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ. പിന്നീട് രാജശ്രീ പറഞ്ഞു, അല്ല അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണേ, എന്തായാലും ആധാരം കൊണ്ട് ബാങ്ക് കൊണ്ട് പണയം വെക്കേണ്ടി വന്നില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എപ്പം വെള്ളം അലോകിന്റെ പേരിൽ എഴുതാലോ എന്ന് പറയാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് സാവിത്രിയമ്മ. അല്ലമ്മേ, അമ്മ എന്താ ഒന്നും പറയാത്തെന്ന് വീണ്ടും ചോദിക്കുകയാണ്. ഞാനെന്ത് പറയാനാ, ഇപ്പൊ അലോകിന്റെ പേരിലോ രാജശ്രീയുടെ പേരിലോ നന്ദിതയുടെ പേരിലോ ആരുടെ പേരിലിരുന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് കയറി പോവാണ്. മുത്തശ്ശിന്റെ മനസ്സിൽ എന്തോ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്, അതെന്താണെന്നറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.